അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായി യുക്രൈനിലേക്ക് 614 ഡ്രോണുകളും 40 ബാലിസ്റ്റിക് മിസൈലുകളും റഷ്യൻ സേന തൊടുത്തുവിട്ടുവെന്ന വാർത്ത വരുന്നു.
ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്കൊക്കെ ഒരുപക്ഷെ തിരിച്ചടി എന്നോണം ഈ മണിക്കൂറുകളിൽ റഷ്യ അയച്ചത് 614 ഡ്രോണുകളും അതുപോലെ തന്നെ 40-ലേറെ മിസൈലുകളുമാണ്. ഉക്രൈൻ്റെ പല നഗരങ്ങളിൽ ഒരുപക്ഷെ വലിയ ആക്രമണം ഉണ്ടാവാതിരുന്ന പടിഞ്ഞാറൻ ഉക്രൈനിലടക്കം വലിയ ആക്രമണം നടന്നു. നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, നൂറുകണക്കിന് ആൾക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റഷ്യ വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തുകയാണ്. ഞങ്ങൾ പറയുന്നത് കേട്ടങ്ങ് പിന്മാറിക്കോ, ഇല്ലെങ്കിൽ കാര്യങ്ങൾ പ്രശ്നമാണ് എന്ന രീതിയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉക്രൈന് വലിയ ആക്രമണം, കഴിഞ്ഞ ഏതാനും നാളുകൾക്കുള്ളിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ്. കാരണം 600-ലേറെ ഡ്രോണുകൾ വെച്ചാൽ യുക്രൈൻ്റെ പല ഭാഗങ്ങളിലും ഡ്രോണുകൾ ഇരമ്പിപ്പായുന്നു. ഒപ്പം തന്നെ 40 മിസൈലുകൾ. ആ മിസൈലുകൾ ചുമ്മാ അല്ല, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾക്ക് പുറമെ ശബ്ദത്തെ വെല്ലുന്ന ഹൈപ്പർസോണിക് മിസൈലുകളും പ്രയോഗിച്ചു. എന്തായാലും ഇതിനിടയിൽ വോളഡിമിർ സെലൻസ്കിയും വ്ളാഡിമിർ പുടിനുമായി നടക്കേണ്ട ചർച്ചയെക്കുറിച്ചുള്ളത് നടക്കുന്നുണ്ട്. ട്രംപ് വീണ്ടും ശ്രമിക്കുന്നുണ്ട്. ആ ചർച്ചയുടെ സ്ഥലം എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് ഹംഗേറിയൻ തലസ്ഥാനമായ ബുഡാപെസ്റ്റാണ്. പക്ഷേ ഹംഗറിയുടെ പ്രധാനമന്ത്രി Viktor Orban Russian president Vladimir പുടിൻ്റെ അടുത്ത സുഹൃത്താണ്. എല്ലാ കാലത്തും റഷ്യക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് അവിടെ ചർച്ച വേണ്ട എന്ന് ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി പറഞ്ഞിരിക്കുകയാണ്.